നമസ്കാരം. ഖത്തർ ആഭ്യന്തരമന്ത്രിയും ആഭ്യന്തര സുരക്ഷാ സേനയുടെ കമാൻഡറുമായ Sheikh Khalifa bin Hamad bin Khalifa അൽത്താനിയുടെ വിവാഹം അൽ വജബ കൊട്ടാരത്തിൽ വെച്ച് പ്രൗഢഗംഭീരമായി നടന്നു. അൽവാക്ര ഫുട്ബോൾ ക്ലബിന്റെ ടീം മാനേജറായിരുന്ന ഷെയ്ഖ് നാസർ ബിൻ ഹസൻ അൽത്താനിയുടെ മകളായ Sheikh Fatima bin Nasser bin Hassan അൽത്താനിയാണ് വധു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബറിൽ ജനിച്ച Sheikh Khalifa bin Hamad bin Khalifa Al Thani ഖത്തറിന്റെ മുൻ അമീർ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിയുടെയും ഷെയ്ഖ് മോസ ബിൻ നാസറിന്റെയും ഇളയ മകളാണ്. ഷെയ്ഖ് ഖലീഫ ദോഹയിലാണ് വളർന്നത്. യു എസിലെ സതേൺ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പബ്ലിക് പോളിസിയിൽ ബിരുദവും രണ്ടായിരത്തി പതിനേഴിൽ പബ്ലിക് ഡിപ്ലോമസിയിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. ഇൻസ്റ്റഗ്രാമിൽ ഒരു ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് ഷെയ്ഖ് ഖലീഫ. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, മുൻ അമീർ Sheikh Hamad bin Khalifa Al Thani, deputy അമീർ Sheikh Abdullah bin Hamad Al Thani, അമീറിന്റെ വ്യക്തിഗത പ്രതിനിധി Sheikh Jassim bin Hamad Al Thani, Sheikh Abdullah bin Khalifa Al Thani, Sheikh Muhammad bin Khalifa Al Thani, Sheikh Mishal bin Hamad Al Thani തുടങ്ങിയ ഭരണാധികാരികളും വിവിധ രാജ്യങ്ങളിലെ അംബാസിഡർമാരും വിവാഹാഘോഷത്തിൽ പങ്കെടുത്തു. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും മുൻ അമീർ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിയും വിവാഹ ചടങ്ങിലെത്തിയ അതിഥികളെ സ്വീകരിച്ചു.